പ്രിയപ്പെട്ട പ്രേക്ഷകരെ, INTUCയുടെ ഇളവക്കോട് കൺവീനർ ശ്രീ പ്രകാശൻ തത്സമയം നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇപ്പോൾ INTUCയിലും കോൺഗ്രസിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കോൺഗ്രസിൻ്റെ കാര്യം പറയാൻ ഞാൻ ആളല്ല, പക്ഷേ INTUCയുടെ കാര്യം ഒത്തിരി കാര്യം പറയാനുണ്ട്. കാരണം INTUCയെ കുറിച്ച് പറയേണ്ടവർ മാത്രം അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. ഇന്നലെ ഒരു വിവാദമായ ഒരു പ്രസ്താവന ഇവിടെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നിപ്പോൾ ഇതുവരെയും ഞാൻ 10-30 വർഷക്കാലം ഈ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ ഇന്നുവരെയും ഇതേപോലെ പാർട്ടിക്ക് വിരുദ്ധമായിട്ടും ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളെ വെറുതെ ഇതിനകത്ത് വലിച്ചഴച്ച് ഇത് വഷളാക്കുവാനായിട്ട് കുറച്ച് ആൾക്കാർ ഈ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇളവക്കോട് മത്സ്യ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെ ആ യൂണിയനാണ് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങൾ കൊണ്ട് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. അവിടെ INTUCയിൽ ഈ ചടയമംഗലം പഞ്ചായത്തിൽ 40ഓളം വരുന്ന തൊഴിലാളി സുഹൃത്തുക്കളുള്ള ഒരു പ്രസ്ഥാനമാണ് ഇളവക്കോട് INTUC. അതിൽ ഇപ്പോൾ അവിടെ മീൻകടയായിട്ട് ബന്ധപ്പെട്ട് അവിടെ പണി നടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ 12 പേരുണ്ട്. അതിലൊരാൾ എൻ്റെ ഒരു ബന്ധുവാണ്. അദ്ദേഹം ചെറുപ്പക്കാരൻ ചെറുക്കനാണ്. അദ്ദേഹം ഇപ്പം വരുന്നില്ല പണി. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, മാമ ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ, ആരെങ്കിലും എടുക്കാം. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഒരു ബന്ധുവിനെയാണ് ഞാൻ എടുത്തത്. കാരണം എൻ്റെ ബന്ധുവാണ് ഇപ്പം മാറിയത്. അപ്പോൾ അവൻ്റെയും കൂടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വേറെ ആളെ എടുക്കാൻ പറ്റൂ. ഇത് ലേബർ അംഗീകരിച്ച് കാർഡ് തന്നിട്ടുള്ള ഒരു തൊഴിലാളിയാണ്. ആ തൊഴിലാളിക്ക് വേണ്ടെന്ന് വെച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു ബന്ധുവിന് തന്നെ ജോലി കൊടുത്തു. പക്ഷെ അതിനെക്കുറിച്ച് ഈ 12 പേരെ എടുത്തത് ഞാനാണ്. ഒരു വിവാദങ്ങളും ഇന്ന് വരെ ഉണ്ടായില്ല. 10-12 വർഷം കൊണ്ട് മത്സ്യ മാർക്കറ്റ് അവിടെ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തിച്ച കാലം മുതൽ അവിടുത്തെ INTUCയുടെ കൺവീനർ ഞാനാണ്. അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഇവിടെ ചടയമംഗലം INTUCയുടെ മണ്ഡലം പ്രസിഡന്റുണ്ട്, റീജിയണൽ പ്രസിഡന്റ് INTUCക്കുണ്ട്, ജില്ലാ പ്രസിഡന്റ് INTUCക്കുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വെറുതെ എന്തെങ്കിലും ആരുമായിട്ടെങ്കിലും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഉടനെ യൂണിയൻ കഷ്ടപ്പെടുന്ന തൊഴിലാളികളെ വെറും വിട്ടികളാക്കിക്കൊണ്ടുള്ള സംസാരമാണ് ഇവിടെ നടക്കുന്നത്. ഇത് നമ്മുടെ പാർട്ടിക്കും ഈ യൂണിയനും നിലനിൽക്കില്ല. ഇപ്പം തന്നെ ഈ പയ്യനെ അവിടെ കയറ്റുന്നു 50,000 രൂപ 60,000 രൂപ മേടിച്ചു എന്നാണ് പറയുന്നത്. ഒരു രൂപയും കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് 4 പേരെ കയറ്റി. 10 പേരെ ആ യൂണിയൻ അവിടെ വേണമെന്ന് അതിന് മത്സ്യ മാർക്കറ്റിൽ നിന്ന് അവർ പറഞ്ഞപ്പോൾ 4 പേര് INTUCക്കുണ്ടായിരുന്നു. അതിൽ 4 പേരെ കയറ്റി. ആരെയും പ്രത്യേകിച്ച് മേടിച്ചോണ്ടല്ല. ഇപ്പൊ ഈ മേഖലയിൽ ഇളവക്കോട് യൂണിറ്റിലുള്ളവർ മാത്രമല്ല, പൂങ്കോട് വാർഡിലുള്ളവരുണ്ട്, മാടന്നറ വാർഡ്, ഇവിടെ പാറയടി വാർഡിലുള്ളവരുണ്ട്. മുഴുവൻ മാക്സിമം ആൾക്കാരെ ഞങ്ങളവിടെ പണിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഇപ്പൊ ഈ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു നേതാവ് പറഞ്ഞ 3 പേരെ ഞാൻ അവിടെ തൊഴിൽ കയറ്റിയവരാണ്.
3 പേരെ ഞാൻ അവിടെ കയറ്റി. ഈ 3 പേരെ കയറ്റിയപ്പോൾ 2 പേർക്ക് പ്രായാധികമായി ചുമക്കാൻ ഒക്കില്ല. അതിൻ്റെ മത്സ്യ മാർക്കറ്റിലെ മുതലാളി പറഞ്ഞ് ഈ പുള്ളി ഇനി നാളെ വരെ ഇവിടെ വിടണ്ട എന്ന് പറഞ്ഞ് ആ പുള്ളി തന്നെ പുള്ളിക്ക് മനസ്സിലായി, പുള്ളി ഒഴിഞ്ഞു മാറി. വേറെ ഇപ്പം ഇവരെ കേട്ടണമെന്ന് പറയുന്ന പയ്യൻ ആ പണിഞ്ഞ് കള്ളു കുടിച്ച് അവൻ പണിക്ക് വരാതായി. അവസാനം അവൻ അവിടുന്ന് മതിയാക്കി പോവുകയാണ്. ആ കൂട്ടത്തിലുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഉണ്ണി അവിടെ മാന്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ഇപ്പോഴും തുടർന്ന് പോകുന്നു. പക്ഷേ ഈ യൂണിയനെ തകർത്ത് വെണ്ണീറാക്കാൻ വേണ്ടിയിട്ട് ഈ ചടയമംഗലം പഞ്ചായത്തിൽ വേറെ ഇത്രയും കെട്ടുറപ്പുള്ള ഒരു INTUC unit ഈ ചടയമംഗലം പഞ്ചായത്തിലില്ല. ഇളവക്കോട്ടോട്ട് യൂണിറ്റിൽ ഇപ്പോൾ വരുമാനമാണെന്ന് കണ്ടപ്പോൾ കുറച്ച് പേര് തള്ളിക്കയറി ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. അതിനെ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ അവിടെ ഉണ്ടാക്കിയെടുത്തത് ഈ INTUC അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഞങ്ങളെ എൻ്റെ പൂർവികരാണ്. അതിൽ കുറച്ച് പട്ടികജാതിക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് കുറച്ച് പേര് അവിടെ പിടിച്ചു പറ്റാൻ വിചാരിക്കുന്നത്. 5000 മേടിച്ചെന്നും 50,000 മേടിച്ചെന്നും 1 ലക്ഷം മേടിച്ചെന്നും. കഴിഞ്ഞ പ്രാവശ്യം 4 പേരെ കയറ്റിയപ്പോൾ പറയുന്നു ഒരാൾക്ക് 50,000 രൂപ ഞാൻ വാങ്ങി. ഈ 50,000 രൂപയൊക്കെ മേടിച്ചെങ്കിൽ 2 കാലം ഒടിഞ്ഞ് കമ്പിയിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. INTUCയിൽ ജോലി ചെയ്യുമ്പോൾ 96 ഡിസംബർ 22-ാം തീയതി എൻ്റെ 2 കാലം ഒടിഞ്ഞ് എൻ്റെ കൂടെ മാറോട് വീണ് ഒരാൾ മരിച്ചു. ചടയമംഗലത്തൊന്നും ആരും ആരും ഒന്നും സഹായിച്ചില്ല. എങ്കിലും ഈ പാർട്ടി വിട്ട് പോകാതെ ഈ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് ഈ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ഈ 10-30 വർഷം കൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി എല്ലാ തലങ്ങളിലും പാർട്ടിക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 2 വാർഡിൽ ഞങ്ങൾ 6,000 രൂപ വെച്ച് കൊടുത്തു, 12,000 രൂപ കൊടുത്തു. ഇപ്പം പൂങ്കോട് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 5,000 രൂപ കൊടുത്തു. അതെല്ലാം ഞങ്ങളുടെ മീൻ മാർക്കറ്റുമായിട്ട് ഞങ്ങളെ തൊഴിലാളികൾ മീൻ വെള്ളം ചുമക്കുന്ന പൈസയാണ് കൊടുത്തത്. ചടയമംഗലം പഞ്ചായത്തിൽ നാനാഭാഗത്തും ഇഷ്ടംപോലെ തൊഴിലാളികളുള്ളതാണ്. ഇവിടെ കരയത്ത്, ഓരയിടത്ത്, നെട്ടേത്തറ, എല്ലാ സ്ഥലങ്ങളിലും INTUC തൊഴിലാളികളുണ്ട്. എല്ലാം പല പങ്കിനാക്കി കളഞ്ഞു. പക്ഷേ ഞങ്ങൾ കുറച്ച് പേര്, ഞാൻ, വിശ്വംഭരനെ, വിക്രമനെ പേരെടുത്ത് തന്നെ പറയാം, ഞങ്ങൾ കുറച്ച് ആൾക്കാർ അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളോടൊപ്പം ഒത്തിരി തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളെ കൂടെ ഇവർ തങ്ങളിലടിപ്പിച്ച് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരാൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്താ പറയുന്നത് എനിക്ക് അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. പക്ഷേ എങ്കിലും നമുക്ക് ഈ കൈക്കൂലിയുടെ കാര്യം, അഴിമതിയുടെ കാര്യം പറയുന്നത് കൊണ്ട് ഇതിന് മറുപടി പറയാതെ പോകാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഈ പയ്യനെ എടുക്കുന്നതെന്ന് പറഞ്ഞു. ഈ പയ്യനെ ഈ അവിടെ പണിഞ്ഞ അവൻ ആകെ വിഷയമാണ്. അവനവിടെ പണിഞ്ഞ് കളഞ്ഞിട്ട് പോയ വ്യക്തിയാണ്. അവൻ്റെ വൈഫ്, അവൻ്റെ കള്ളുകുടി കാരണം അവൻ്റെ വൈഫ് അവനെ ഉപേക്ഷിച്ച് പോയി. ഇത്രയും വിഷമമുള്ള നേതാക്കൾ ആ വൈഫിനെ വിളിച്ച് അവരെ നേതാക്കളൊന്ന് സംസാരിച്ച് അവരെ ഒന്ന് ഒത്തീർപ്പാക്കാൻ ഈ നേതാക്കൾക്ക് കഴിയുന്നില്ല. ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ യൂണിയനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഇവിടെ കുറച്ച് നേതാക്കളുള്ളത്. അതൊന്നും വിട്ടുകൊടുക്കുന്ന കാര്യമില്ല. എന്ത് വില കൊടുക്കും ഞങ്ങൾ അവിടെ INTUC പ്രസ്ഥാനം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പൂർവികരോട് ഉണ്ടാക്കിയെടുത്ത ഈ പറയുന്ന ആൾക്കാർ ആരും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ കൈകളിൽ തന്നെയാണ് അതിൻ്റെ കൺവീനർ സ്ഥാനമായാലും ചുക്കാൻ നിൽക്കുന്നത്. അത് ഇവിടെ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടുന്നു. ഇതാണ് ഇവിടുത്തെ ഇവരുടെ പൂർണ്ണമായ വിഷയങ്ങൾ. അല്ലാതെ അവിടെ എനിക്കിവിടെ മണ്ഡലം കമ്മിറ്റിയെക്കുറിച്ചോ പാർട്ടിയെക്കുറിച്ചോ ഒന്നും പറയേണ്ട കാര്യമില്ല. എൻ്റെ യൂണിയൻ, ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ യൂണിയനും എൻ്റെ തൊഴിലാളികളെയും ദൂഷപ്പെടുത്തുന്ന രീതി പറഞ്ഞാൽ ശക്തമായിട്ട് ഞങ്ങൾ ഇതിനെ എതിർക്കും. നാളെ തെരുവ് ഇറങ്ങേണ്ടി വന്നിരുന്നാലും ഈ പറയുന്ന ആള് ഇന്നലെ ഈ TV-യിൽ ഈ ചർച്ച നടത്തിയ ആൾ ഒരു 10 പേരെ പങ്കെടുപ്പിക്കാൻ അദ്ദേഹത്തിന്റെ മേഖലയിൽ നിന്ന് ഒരു 10 പേരെ ഈ ചടയമംഗലം മുക്കില് കോൺഗ്രസിന്റെ ഒരു കൊടിയും കുത്തി വരുവാണെങ്കിൽ 150 പേരെ എളവക്കോട്ട INTUCയുടെ പ്രകാശ് 150 പേരെ ഈ ചടയമംഗലം ഞാൻ പങ്കെടുപ്പിച്ചിരിക്കും. ഒരു 10 പേരെ ഈ പറയുന്ന ആള് ചടയമംഗലം ജംഗ്ഷനിൽ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ചൊന്ന് വന്ന് നോക്കട്ടെ. ചുണയുണ്ടെങ്കിൽ ഒരാൾ ഒരു കൊച്ചു ചെറുക്കനെ പോലും ഈ പാർട്ടിയിൽ പങ്കെടുപ്പിക്കാൻ കഴിവില്ലാത്ത കുറച്ച് നേതാക്കൾ ഈ പാർട്ടിയെ നശിപ്പിച്ച് അതിനെ അങ്ങ് അറ്റമാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ അതിനൊപ്പം കുറച്ച് പേരും കൂടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഒരു പാർട്ടിയോട് ഒരു വിരോധവുമില്ല. ഞങ്ങൾ എല്ലാവരും INTUC Indian national 30 വർഷം 31 വർഷം കൊണ്ട് ഈ പാർട്ടി പ്രവർത്തിക്കുന്നു. ഒരു സാധനവും എനിക്ക് തന്നിട്ടില്ല. INTUCയുടെ കൺവീനർ ആയത് അവിടെ INTUC തൊഴിലാളികൾ എന്നെ തിരഞ്ഞെടുത്ത ഈ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയിൽ എനിക്ക് ഒരു സാധനവും തന്നിട്ടില്ല. 30 വർഷം കൊണ്ട് ഈ പാർട്ടി പ്രവർത്തിക്കുന്നു. ഇന്നലെ വന്നവനും മെനഞ്ഞാന്ന് വന്നവനും അങ്ങ് അറ്റം വരെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഒരു ഞങ്ങളെക്കാളൊക്കെ പൂർവികനായ ഒരു വിശ്വംഭരൻ എന്നുള്ള ആളുണ്ട്. പഴയ കാലം അയാൾക്ക് കോൺഗ്രസ് ഖാദറുടുപ്പും ഖാദർ ഷർട്ടും മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനും ഒരു സാധനവും കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കൊക്കെ പിന്നെ സാധനങ്ങൾ വേണം, ഞങ്ങൾക്ക് ഇതൊക്കെ മതി. പക്ഷെ ഞങ്ങൾക്കുള്ള കുറച്ച് ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. ഒരു സാധനമാനങ്ങൾ ഞങ്ങൾക്ക് ഇന്ന് വരെ തന്നിട്ടില്ല. എല്ലാം ഇന്ന് വരുന്നവർക്കും ഇന്നലെ വരുന്നവർക്കുമാണ്. ഇത് ഞങ്ങൾ വിട്ടുകൊടുക്കാനൊക്കില്ല. INTUC പ്രസ്ഥാനം ഞങ്ങൾ എന്ത് വില കൊടുക്കും, INTUC ഞങ്ങൾ ഇളവക്കോട്ട് നിലനിർത്തും. അതിൽ യാതൊരു മാറ്റവുമില്ല.
INTUCയുടെ ഇളവക്കോട് കൺവീനർ ശ്രീ പ്രകാശിനോട് ഒരു ചോദ്യം മാത്രമാണ് ഞങ്ങൾക്ക് സാക്ഷി TV-ക്കുള്ളത്. INTUCയുടെ അവിടെ കമ്മീഷൻ കടയിലെ പിന്നെ ഇപ്പൊ തൊഴിലാളി നിയമനവുമായി ബന്ധപ്പെട്ട് INTUC പണം വാങ്ങി എന്ന് മാത്രമല്ല, കോൺഗ്രസിനും INTUCക്കും വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന, പാർട്ടി വിരുദ്ധ നടപടികൾ കൈക്കൊണ്ട ഒരാളിനെയാണ് നിങ്ങൾ അവിടെ ജോലി കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നൊരാരോപണമുണ്ട്.
അത് ശരിയല്ല. ഞങ്ങൾ പറയട്ടെ, അത് ശരിയല്ല. ഞങ്ങൾക്ക് എൻ്റെ ഒരു ബന്ധുവിൻ്റെ ജോലിയാണ്. അവന് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇത് ഒരു കൊല്ലത്തിന് മുമ്പേ എന്നോട് വന്ന് ഈ ജോലി ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ ചാൻസ് ഇല്ല, ചാൻസ് ഉണ്ടെങ്കിൽ തരാം. അപ്പം ഇത് ഇവൻ ഇപ്പോൾ വരുന്നില്ലെന്ന് കണ്ട ഉടനെ തന്നെയാണ് ഈ പാർട്ടി എൻ്റെ ഒരു ബന്ധുവാണ്. ഈ വന്ന് ഇപ്പം ജോലിക്ക് കയറുന്ന പയ്യൻ എൻ്റെ ബന്ധുവാണ്. അവനെ ആരാണെന്ന് എനിക്ക് നോക്കേണ്ട കാര്യമില്ല. പാർട്ടി വിരുദ്ധ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ യൂണിയനിൽ കേട്ടില്ല. എൻ്റെ ഈ യൂണിയനിൽ നിന്ന് പോയി CIT കയറി അവിടെ അന്തസ്സായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് CITയിലും INTUCയിലും വന്നിട്ട് CIT പോയി ജോലി ചെയ്യുന്നവരുണ്ട്. ഒരു രൂപയും ഞങ്ങൾ ആരെയും മേടിച്ചിട്ടില്ല, ഇനിയിട്ട് മേടിക്കാനും തീരുമാനിച്ചിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആളെ നടത്തുന്നത്.